നന്ദു ചേട്ടാ, ഈ കലോത്സവത്തിലെ സ്- ആ, ജഡ്ജിമാരെ സ്വാധീനിച്ച് അതിലൊരു റിസൾട്ട് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
അത് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളും അതുപോലെ കലോത്സവങ്ങളൊക്കെ സത്യത്തിൽ കലോത്സവങ്ങളിൽ അങ്ങനെ ഒരു സ്വാധീനം ഒരിക്കലും പാടില്ലാത്തതാണ്.
അതെ അതെ അതെ
കാരണം ഇതിനകത്ത് മത്സരിക്കാൻ വരുന്നവരുടെ കഷ്ടപ്പാടും അവർ എത്രമാത്രം ബുദ്ധിമുട്ടിയാണ്, എത്ര എത്ര ദിവസത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരിവിടെ എത്തുന്നത്.
ഉം.
അവരൊക്കെ ഈ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയൊരു ആഹ്ലാദം എന്ന് പറയുന്നത്.
അതെ
പക്ഷേ അതോടൊപ്പം സമ്മാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും വലിയൊരു ആഹ്ലാദമാണ്.
അതെ
പക്ഷെ അവിടെ ഈ ജഡ്ജിമാരെ സ്വാധീനിച്ച് പിന്നെ മാർക്ക് കൂടുതൽ വാങ്ങിച്ച് സ്ഥാനം നേടാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സ്വാധീനിക്കപ്പെടുന്ന പിന്നെ മാർക്കിടാനിരിക്കുന്നവരും സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവരും എല്ലാം കുഴപ്പക്കാരാണ്, എല്ലാം കുറ്റക്കാരാണ്.
അതെ
അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നേ എനിക്ക് അഭിപ്രായമുള്ളൂ.
ഉം. അതെ
കാരണം ഇതൊരു കലയുടെ ഉത്സവമാണ്, അവിടെ അങ്ങനെ തന്നെ വേണം. പിന്നെ സമ്മാനം കിട്ടണം, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും സമ്മാനം കിട്ടാൻ വേണ്ടി തന്നെയാണ് ജോലി പിന്നെ പ്രവർത്തിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ മത്സരത്തിന് വരുന്നതും. സമ്മാനം കിട്ടിയാൽ വളരെ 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 സന്തോഷവുമായിരിക്കും. പക്ഷെ അതിനു വേണ്ടിയിട്ട് വളഞ്ഞ വഴികളെന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല.
അതെ. ഈ ചെറിയ പിള്ളേരൊക്കെ ഏഹ്, അത്രയും കഷ്ടപ്പെട്ട് ചില രാത്രിയിലൊക്കെ ആയിരിക്കും അവരുടെ സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടാവുന്നത്. രാത്രി ഉറക്കമൊഴിച്ച് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ കുഞ്ഞു പിള്ളേരടക്കം ഈ ഒരു കലോത്സവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അത്രയും ദിവസത്തെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ സ്റ്റേജിലെത്തുന്നത്. അവര് ഓക്കെ, അവർക്ക് തന്നെ ഒരു ഒരു മനസ്സിൽ അതെനിക്കാണ് ഫസ്റ്റ് എന്ന് വിചാരിച്ച് അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സ്റ്റേജിലും അവർ നൃത്തമോ അല്ലെങ്കിൽ എന്ത് പരിപാടി അവതരിപ്പിക്കുന്നത്. നമുക്ക് വേണ്ട റിസൾട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഷോക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു ഡാൻസിന് അവരുടേതായിട്ടുള്ള ആ ഒരു കലയ്ക്ക് അവർക്ക് കൊടുക്കേണ്ട ഒരു ഉചിതമായ ഒരു റിസൾട്ടുണ്ട്. അതെപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് കലോത്സവത്തിൽ ജഡ്ജിമാർ അത് കൊടുക്കുന്നില്ല. അത് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഈ നൃത്തം ചെയ്യുന്ന പിള്ളേര് വരെ ആ, അതിനെതിരെ ഏ, പുറത്തേക്ക് ഇപ്പൊ വരുന്നുണ്ട്. അവര് അതിനെ പ്രതികരിക്കാൻ തുടങ്ങി. ചെറിയ പിള്ളേര് വരെ ജഡ്ജസിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിനെ കുറിച്ചിട്ട് ചേട്ടന് എന്താ പറയാനുള്ളത്?
അല്ല, അത് അതൊരു ജനാധിപത്യ രാജ്യമല്ലേ നമ്മുടെ നാട്. ആർക്കും അവരുടെ പ്രതിഷേധങ്ങൾ പ്രകടിപ്പിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടല്ലേ നമ്മുടേത്.
അതെ,
സ്വാഭാവികമായിട്ടും ഈ വിധി നിർണയത്തിൽ നീതി ഇല്ല എന്ന് തോന്നുമ്പോഴാണ് പ്രതിഷേധിക്കുന്നത്. ഇപ്പം എനിക്ക് കിട്ടിയില്ല, ആ
നീതിയില്ലാത്ത അതെ അതെ നീതിയില്ലാത്തത് അതുകൊണ്ടാണ്. അത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് നമുക്ക് ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മളെക്കാളും അത്രയും മോശമായിട്ട് കളിച്ചവർക്ക് അവർക്ക് തന്നെ വിശ്വാസം ഉണ്ടാവും, ഈ മോശമായി കളിച്ച അല്ലെങ്കിൽ അവർക്ക് ഫസ്റ്റ് കിട്ടിയ അല്ലെങ്കിൽ ജഡ്ജസ് മാറ്റി വിധി എഴുതിയ ആളുകൾക്ക് തന്നെ വിശ്വാസമുണ്ട് നമ്മൾ അത്രയും നന്നായി കളിച്ചിട്ടില്ല.
പക്ഷെ അവരിത് അതുപോലെ സ്വാധീനിച്ച് എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കേണ്ട കാര്യം, ജഡ്ജസ് എങ്ങനെ ഇങ്ങനെ സ്വാധീനിക്കുന്നു, അവരെങ്ങനെ ഏത് നിലയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇതിൽ ഈ ചോദിച്ചതിൽ നമ്മുടെ പ്രധാനമായിട്ട് നമ്മുടെ സംഘാടനം എന്ന് പറയുന്നത് അത്ര മോശമായ കാര്യമല്ല. കാരണം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പാണ് ഈ സംഘടിപ്പിക്കുന്നത്. ആ അധ്യാപകരുടെ സംഘടനകളാണ് ഇതിൻ്റെ ഓരോ ചുമതലയും ഏറ്റെടുക്കുന്നതും അവരാണിത് നട അതിൻ്റെ ഈ സംഘാടനത്തിൻ്റെ മികവ് കാണിക്കുന്നത്.
അതെ
സ്വാഭാവികമായിട്ടും നമ്മൾ അത് വല്ലാത്തൊരു സംഘാടന രീതി തന്നെയാണ്. ഒരുപക്ഷെ ഏഷ്യയിലെ ഏറ്റവും ഏറ്റവും വലിയ ഒരു കലാമാമാങ്കമാണ് ഇതെന്നാണ് പറയുന്നത്.
അതെ
അറുപത്തി മൂന്നാമത്തെ വർഷമാണ് നമ്മളിപ്പോൾ നടത്തുന്നത് നമ്മുടെ കലോത്സവം, അറുപത്തി മൂന്നാമത്തെ കലോത്സവം.
അതെ അതെ
ഈ അറുപത്തിമൂന്ന് കലോത്സവങ്ങളും നമ്മൾ വളരെ മനോഹരമായി സംഘടിപ്പിച്ചു. അതൊരു വലിയൊരു വലിയൊരു കഴിവാണ്, വലിയൊരു അഭിമാനമാണ് നമ്മുടെ കേരളം ഇത്തരത്തിലൊരു കുട്ടികളുടെ കലാമേള, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കലാമേള അറുപത്തിയൊന്ന് വർഷമായിട്ട് വളരെ മനോഹരമായി സംഘടിപ്പിക്കുന്നു. വരുന്നവർക്ക് മുഴുവനും പിന്നെ സംഘാടകർക്ക്, മാധ്യമപ്രവർത്തകർക്ക്, കൂടെ വരുന്ന രക്ഷാകർത്താക്കൾക്ക്, മത്സരാർത്ഥികൾക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്നു. ഇതൊരു വല്ലാത്തൊരു സംഘടനയാണ്, അത് സമ്മതിച്ചെടുക്കണം ആ ഒരു സംഘാടന രീതി. പക്ഷേ അതോടൊപ്പം തന്നെ ഇത് സ്വാഭാവികമായിട്ട് മനുഷ്യർ നടത്തുന്നതുകൊണ്ട് ചില പാളിച്ചകൾ ഉണ്ടായിക്കൂടായില്ല, ചില ചില കുഴപ്പങ്ങളും ചില ചില പാളിച്ചകളുണ്ടാവും. മത്സരം മുറുകി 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 വരുന്നു. അതിൽ കൂടുതൽ പണം മുടക്കി പണം മുടക്കി കൂടുതൽ ആഡംബരപരമായിട്ട് പിള്ളേർ പഠിക്കുന്നു.
അതെ
അതിന് കൂടുതൽ പണം മുടക്കി എനിക്ക് തന്നെ ഒന്നാമത് കിട്ടണമെന്നും പറഞ്ഞ് ആവശ്യത്തിൽ കൂടുതൽ സ്ട്രെയിൻ എടുത്ത് അവർ വരുന്നു. രക്ഷാകർത്താക്കൾ ഇതൊരു വലിയൊരു അഭിമാന പോരാട്ടമായി കണ്ടു തുടങ്ങിയിരിക്കുന്നു.
അതെ
അവിടെയൊക്കെയാണ് പ്രശ്നം വരുന്നത്. അവിടെയൊക്കെ പ്രശ്നം വന്നപ്പോൾ ഈ രക്ഷാകർത്താക്കളുടെ മത്സരമായിട്ടത് മാറുന്നു. കുട്ടികൾ തമ്മിലുള്ള മത്സരം എന്നതിനേക്കാൾ ഉപരി രക്ഷാകർത്താക്കൾ തമ്മിലുള്ള മത്സരമായിട്ട് മാറുന്നു. അപ്പോൾ അവർ അവർക്ക് ഇതിങ്ങനെ മകൾ അല്ലെങ്കിൽ മകൻ ഇങ്ങനെ അവാർഡ് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അവർക്കെന്തോ വലിയൊരു, കാരണം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയകൾ വന്നപ്പോൾ അതിനകത്ത് ഇങ്ങനെ പടമിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വരയുണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം.
അതെ
അപ്പോൾ എന്തായാലും അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇത് ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും, ഇതൊരു സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കും ഞാൻ എൻ്റെ മകളോടൊപ്പം ഈ ഒന്നാം സ്ഥാനവും വെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പടമിട്ടത് സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കും ഇതിന് പണം മുടക്കി ചിലവഴിച്ച്. കിട്ടാതെ വരുമ്പോൾ നിരാശ വരും. നിരാശ വരുമ്പോൾ കുറ്റം പറയും. കുറ്റം പറയുമ്പോൾ അതൊരു ചർച്ചയായിട്ട് മാറും. സ്വാഭാവികമായിട്ടും അതല്ല, അപ്പുറത്ത് നീതിരഹിതമായിട്ടാണ് മാർക്കിട്ടതുണ്ടെങ്കിൽ അതിനുള്ള ചില സംവിധാനങ്ങളെ കൊണ്ടുവിടെ അതെല്ലാം പരിശോധിക്കാവുന്നതാണ്. ഇപ്പോൾ കോടതി ഇടപെടുന്നുണ്ട്, ഓരോ കാര്യങ്ങളും കോടതി ഇടപെടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഈ രക്ഷാകർത്താക്കളുടെ മത്സരം ആണ് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാൽ പോലും ഇപ്പോൾ മുഖ്യം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാനും കഴിയില്ല. അതായത് നമ്മുടെ ജനാധിപത്യ രാജ്യമാണിത്. ഇവിടെ ഒരുപക്ഷെ അല്പം പ്രതിഷേധിക്കാനും പിന്നെ അതിൻ്റെ സംഘാടനത്തിലെ ചില പിഴവുകൾ വന്നാൽ അത് ചൂണ്ടിക്കാട്ടാനുള്ള അവകാശം അവർക്കുണ്ട്, കുട്ടികൾക്കുണ്ട്. അത് അവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നതിനേക്കാൾ ഉപരി അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പറയാൻ അനുവദിക്കില്ല. സ്കൂൾ കലോത്സവം ഇപ്പോൾ പിന്നെ കായികമേള നടത്തിയപ്പോൾ, ഒളിമ്പിക്സിൻ്റെ മോഡലിൽ കായികമേള നടത്തിയപ്പോൾ അവിടെ സംഘാടനത്തിന് വലിയ പിഴവാണ് ഉണ്ടായത്. അത് ഈ വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ പറയാതെ പ്രഖ്യാപിക്കാതെ അവാർഡ് പ്രഖ്യാപിച്ചതിൻ്റെ അല്ലെങ്കിൽ സ്ഥാനം സ്കൂളിലെ സ്ഥാനം പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. പരിപൂർണമായിട്ട് തെറ്റും കുഴപ്പവും വിദ്യാഭ്യാസ വകുപ്പിനായിരുന്നു ഈ കായിക മേള നടത്തിയതിൻ്റെ.
അതെ.
പക്ഷേ അത് കുട്ടികൾ പ്രതികരിച്ചു, ചില സ്കൂളുകൾ അതിനെതിരായിട്ട് സംസാരിച്ചു. ഉടനെ തന്നെ അതൊരു വല്ലാത്ത ഈ ഈ ഇതുണ്ടല്ലോ അസഹിഷ്ണുത നിറഞ്ഞ ഒരു ഗവൺമെൻറ്, അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ.
അത് ഒരു ഗവൺമെൻറ് ചേർന്നതല്ല അസഹിഷ്ണുത എന്ന് പറയുന്നത്. അത് അത് ഗവൺമെൻറ് അതിനെ അത് അനുഭവം വെച്ചുകൊണ്ട് സ്കൂൾ കലോത്സവത്തിൽ വരാൻ പാടില്ല. ആരും സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയതും കൊണ്ട് പൊയ്ക്കോളണം, ആരും എതിർത്ത് പറയരുത്.
അതെ അതെ.
ഞങ്ങൾ ചിലപ്പോൾ സ്വാധീനിക്കും, ചിലപ്പോൾ വേണ്ടപ്പെട്ടവരെ കൊണ്ട് കൂടുതൽ മാർക്കിടിയിപ്പിക്കും, അവർക്ക് ചിലപ്പോൾ മാർക്ക് കൂടുതൽ കൊടുക്കും, അവർ ജയിക്കും. നിങ്ങൾ അർഹതപ്പെട്ടവനാണെങ്കിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ട് മിണ്ടാതെ പൊയ്ക്കൊള്ളണം, അഭിപ്രായം പറയരുത്, പ്രതിഷേധിക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു ഇടത് ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഇതൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല.
അതെ.
അതിന് നമ്മൾ എതിരാണ്, അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന അനുവദിക്കുന്നതാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്ത ദിവസങ്ങളോളം പാടുപെട്ട് വരുന്ന കുട്ടികൾക്ക് അവർക്ക് പിന്നെ ജയിക്കണമെന്നുള്ള ആഗ്രഹം അവർ മനസ്സിനകത്ത് കാണും. അതിനകത്ത് അനീതി ഉണ്ടെന്നവർക്ക് കണ്ടാൽ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അനീതി ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കേണ്ടത് ഇതിൻ്റെ ബന്ധപ്പെട്ടവരാണ്, അധികൃതരാണ്.
അതെ.
അതല്ലാതെ അവരെ വായ പൊത്തുക എന്ന് പറഞ്ഞാൽ, അവർ പറയരുത് എന്ന് പറഞ്ഞ് വായ പൊത്തി അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മര്യാദയല്ല, നീതിയല്ല, ധാർമ്മികതയല്ല, ജനാധിപത്യമല്ല. അതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ മത്സരത്തിന് വരുമ്പോൾ മന്ത്രി പറഞ്ഞ മറ്റൊരു വാക്കുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എല്ലാം പറയുമ്പോഴും മന്ത്രി പറഞ്ഞ് മൊത്തം മോശമെന്ന് പറയുന്നില്ല. ഇത് ഉത്സവമാണ്, ഇതൊരു മത്സരമല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മത്സരവുമാണ്, എന്നാൽ ഉത്സവവുമാണ് എന്ന് മാത്രമാണ് നമ്മൾ പറയേണ്ടത്. നമ്മളെ ഈ രക്ഷാകർത്താക്കൾ കുറച്ചൊന്ന് ഒന്ന് പക്വത കാണിച്ചാൽ അവർക്ക് ഇവിടെ വന്ന് സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞല്ലോ, എൻ്റെ മകൾ അവിടെ മത്സരിക്കുന്നത് ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേര് കണ്ടല്ലോ, ഇത്രയും ചാനലുകൾ എൻ്റെ മകൾ എൻ്റെ എൻ്റെ മകൻ അവതരിപ്പിച്ചത് പിന്നെ ഷൂട്ട് ചെയ്തല്ലോ, അത് മതി എനിക്കെന്ന് ആശ്വസിക്കാനുള്ള ഒരു വിശാല മനസ്കത നമ്മുടെ രക്ഷാകർത്താക്കൾക്കും ഉണ്ടാകണം. എന്നാൽ ഈ കലോത്സവം ഭംഗിയായി പോകും.
അതെ.
അല്ലാതെ അധികാരി വർഗത്തിൻ്റെ പോലീസ് വർഗ വകുപ്പും മന്ത്രിയും കൂടെ ചേർന്നുകൊണ്ട് വാ പൊത്തി വെച്ച് ഈ കലോത്സവത്തിനെ ഗംഭീരമാക്കാമെന്ന് പറഞ്ഞാൽ അതൊരു മര്യാദയല്ല, നീതിയുമല്ല.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.